ഞായറാഴ്ചകളിൽ സ്പെഷ്യൽ മട്ടൻ ചാപ്സ് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. ദാ അങ്ങോട്ട് പോകാം. കുറ്റിപ്പുറം എടപ്പാൾ ഹൈവേയിൽ നിന്നും നടക്കാവ് എന്ന സ്ഥലത്ത് നിന്ന് നേരെ കാലടി പോവുക. അവിടെയാണ് സ്പെഷ്യൽ മട്ടൻ ചാപ്സ് കിട്ടുന്ന സ്ഥലം. ഹോട്ടൽ മിനർവ ചെറിയൊരു ഹോട്ടലാണ്. കുറച്ചു പേർക്ക് ഇരുന്ന് മാത്രം ഭക്ഷണം കഴിക്കാവുന്ന ഒരു ഹോട്ടൽ. ഈ കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ അവിടെ പോയി. കാലത്ത് എട്ട് മണി മുതൽ മട്ടൻ ചാപ്സ് അവിടെ കിട്ടിത്തുടങ്ങും. ഞങ്ങൾ ഓർഡർ ചെയ്തത് ബീഫ് ഫ്രൈയും മട്ടൻ ചാപ്സും പൊറോട്ടയും ആയിരുന്നു. ആദ്യം ടേസ്റ്റ് നോക്കിയത് ബീഫ് ഫ്രൈ ആയിരുന്നു. നല്ല കട്ടിക്കുള്ള ഗ്രേവിയും നല്ല ഫ്രഷ് ബീഫും ആണ്. കഴിക്കുമ്പോൾ തന്നെ അറിയാം, നല്ല ടേസ്റ്റി ബീഫ്. ഒരു രക്ഷയുമില്ല, അടിപൊളി കിടിലൻ ഐറ്റം. പിന്നീടാണ് അവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായ മട്ടൻ ചാപ്സ് ട്രൈ ചെയ്തത്. സംഭവം പൊളി, ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ് അത്. ഒരു കഷ്ണം പൊറോട്ടയിൽ ഒരു മട്ടൻ പീസ് വെച്ച് അതിൽ ഗ്രേവിയും കൂട്ടി ഒരു പിടുത്തം പിടിച്ചാലുണ്ടല്ലോ, കിടിലൻ, അടിപൊളി. നിങ്ങൾ എന്തായാലും കഴിച്ചു നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് ഇത്. അടുത്ത ഞായറാഴ്ച നേരെ ഇങ്ങോട്ട് പോരെ. ഞായറാഴ്ചകളിൽ നല്ല ഭക്ഷണം കിട്ടുന്ന ഹോട്ടലുകൾ വളരെ കുറവാണ്. ഇവിടെ നിന്നും ഈ സ്പെഷ്യൽ ഐറ്റം ടേസ്റ്റ് ചെയ്തവർക്കും കമൻറ്റ് ചെയ്യാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.